അന്നപൂർണേ സദാ പൂർണേ ശങ്കര പ്രാണവല്ലഭേ, ജ്ഞാനവൈരാഗ്യ സിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹി ച പാർവതി. മാതാ ച പാർവതി ദേവി പിതാ ദേവോ മഹേശ്വര, ബാന്ധവ ശിവഭക്താ ച സദേശോ ഭുവനത്രയം.
ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. അന്നപൂർണേശ്വരിയും അഭീഷ്ട വരദായിനിയുമാണ് ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ദേവി. ആശ്രയിക്കുന്നവർക്ക് ചട്ടുകവും കോരിലയും എടുത്ത് അന്നം വിളമ്പുന്ന ചെറുകുന്നിലമ്മ. നവരാത്രി ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ ദീപാലങ്കാരമൊരുക്കി. ക്ഷേത്രത്തിന്റെ പ്രധാന കവാടം മുതൽ ദീപാലങ്കാരമുണ്ട്. ക്ഷേത്രത്തിനു മുന്നിലെ ആൽമരവും സമീപത്തെ കെട്ടിടങ്ങളും എല്ലാം ദീപപ്രഭയിൽ തിളങ്ങുന്നു. അലങ്കാര വിളക്കുകൾക്ക് പുറമെ ക്ഷേത്രത്തിനകത്തും പുറത്തുമായി എണ്ണ വിളക്കുകളും തെളിയിച്ചിട്ടുണ്ട്. നവരാത്രി ആഘോഷം നടക്കുന്ന ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ മലയാളത്തിന്റെ വാനമ്പാടി കെ എസ് ചിത്ര ദർശനം നടത്തി. വെള്ളിയാഴ്ച സന്ധ്യയോടെയാണ് ചിത്ര ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്ര ദർശനത്തിന് ശേഷം സേവാ സമിതി ഓഫീസിലെത്തി. ക്ഷേത്ര സെക്രട്ടറി പി കെ പത്മനാഭൻ നായർ പൊന്നാടി അണിയിച്ച് സ്വീകരിച്ചു. പിന്നണി ഗായകൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ചിത്രയുടെ കൂടെയുണ്ടായിരുന്നു. ക്ഷേത്ര സേവാ സമിതി president M V Valsalan, secretary P K Padmanabhan Nair, ക്ഷേത്രം ഭാരവാഹികളായ M K Narayanankutty, C K Sumesh എന്നിവർ ചേർന്നാണ് ചിത്രയെ സ്വീകരിച്ചത്.
അല്ലയോ അമ്മേ, പത്ത് മാസത്തോളം ഭാരം ചുമന്നു അല്ലേ?
മറ്റന്നാ പക്ഷെ രണ്ട് സ്ഥലത്ത് പോണ്ടേ, അപ്പോഴേക്ക് സമയമായി പോകും.
നമുക്കറിയാം, നമ്മളുടെ അമ്മ അമ്മമാര് ഈ ഒരു ഗർഭകാലഘട്ടത്തിൽ അനുഭവിക്കുന്നതായിട്ടുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും അത്രയും അധികം ഉണ്ടായിരുന്നല്ല കാര്യങ്ങള്.
മറ്റന്നാ രണ്ട് സ്ഥലത്ത് പോകാനുണ്ട്.
നവരാത്രി ആഘോഷം നടക്കുന്ന വേളയിൽ തന്നെ ക്ഷേത്ര ദർശനം നടത്താൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് കെ എസ് ചിത്ര പറഞ്ഞു. ഒക്ടോബർ പതിമൂന്ന് വരെയാണ് ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾ നടക്കുന്നത്. ആഘോഷത്തിന്റെ ഭാഗമായി എല്ലാ ദിവസവും വൈകിട്ട് കുട്ടികളുടെ ഭജനയും ദീപാരാധനയ്ക്ക് ശേഷം ചെറുകുന്ന് ആസ്തികാലയം ക്ഷേത്രകലാകേന്ദ്രത്തിന്റെ തായമ്പകയും തുടർന്ന് ആധ്യാത്മിക പ്രഭാഷണവും ഉണ്ടായിരിക്കും. ദിവസവും രാത്രി അത്താഴപൂജയ്ക്ക് ശേഷം കലാപരിപാടികളും അരങ്ങേറും. innariyan-news kerala, Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosam എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു.
Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.